എന്റെ ക്യാരക്ടറിനെ തന്നെ ഒത്തിരി മാറ്റിമറിച്ച ഒരു കോളേജ് ലൈഫ് കിട്ടിയത് എനിക്ക് നിർമ്മലയിൽ നിന്നാണ്. എന്റെ സിനിമ കാണിച്ച ഒരു നല്ല രീതിയിൽ എനിക്ക് കൊണ്ടുപോകാൻ സാധിച്ചത് ഞാൻ ഈ നിർമ്മലയെ വന്ന പിന്നെയാണ്. ഇന്നലെ രാത്രിയാണ് ഞാൻ ദൃശ്യം ക്ലൈമാക്സ് എഴുതി ക്ലോസ് ചെയ്തത്. എല്ലാ ദിവസവും രാവിലെ 3:30-ക്ക് എഴുന്നേറ്റിരുന്ന് എഴുതി, അങ്ങനെ ഒരു സ്ട്രഗിളായിരുന്നു. നിർമ്മല ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് ആസ്വദിച്ചു എന്റെ ഡിഗ്രി ലൈഫ്. എന്റെ ഫസ്റ്റ് പ്രണയവും ഈ കോളേജിൽ നിന്നായിരുന്നു. എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ ഇതിനു മുമ്പ് 2010-ൽ, അല്ലേ ജോണി സാറേ, 2010-ൽ മമ്മി ആൻഡ് മീ എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞ് ഞാൻ കോളേജിൽ വന്നിരുന്നു. അന്ന് വന്നതിൽ നിന്നൊക്കെ കോളേജ് ഒത്തിരി മാറിപ്പോയി, ഒത്തിരി ബിൽഡിങ്സും. അപ്പം ഞാനിങ്ങോട്ട് വരുമ്പോൾ എനിക്ക് എന്റെ ലൊക്കേഷൻ മാപ്പ് പ്രകാരം അപ്പുറത്തെ വഴി കൂടെ വരാനായിരുന്നു. അപ്പം ഞാൻ ഫ്രണ്ട് മെയിൻ എൻട്രൻസിൽ കൂടെ തന്നെ കയറി, കാരണം എനിക്ക് ഫുൾ ഇതൊന്ന് ഡ്രൈവ് ചെയ്ത് ഇതിനകത്തൂടെ പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ പക്ഷെ ഞാനൊരിക്കലും വിചാരിച്ചില്ല ഈ ഷൂട്ടിങ് നടക്കുന്നത് ഞാൻ താമസിച്ച ഹോസ്റ്റലിലാണ്. കാരണം ഫസ്റ്റ് ഇയർ ഞാൻ താമസിച്ച ആ ഒരു ഹോസ്റ്റലും അതിലേത് റൂമാണെന്നറിയില്ല, ഒരു 3 ഓപ്ഷൻ സാധ്യതകൾ ഞാൻ കണ്ടു. ഞാൻ ചുമ്മാ ജസ്റ്റ് അതുവഴി നടന്നു. ഞാൻ ഫോണിലതൊന്ന് ചെറുതായിട്ട് വീട്ടിൽ വിളിച്ച് വീഡിയോ കോളിൽ കാണിച്ചൊക്കെ കൊടുത്തു. ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലിങ്ങാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ. ഞാൻ മെയിനായിട്ടും എന്നെ ഇതിനു മുമ്പ് പലതവണ കോളേജിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പം അച്ഛനോട് പറഞ്ഞു ഒരു ഇതിൽ പിന്നീട് വരാൻ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ, സത്യസന്ധമായി പറഞ്ഞാൽ വരാത്തതിന്റെ കാര്യം കുറച്ച് തിരക്കും അതിനേക്കാളേറെ പേടിയുമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ പ്രസംഗിക്കുക എന്ന് പറയുന്നത് എനിക്കത്ര വഴങ്ങുന്ന ഒരു പരിപാടിയല്ല. കാരണം ഞാനിങ്ങനെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ ഭയങ്കര ഇൻഫോർമേറ്റീവായിട്ട് ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ അത്രയ്ക്കുള്ള നോളജുള്ള ഒരാളൊന്നുമല്ല ഞാൻ. അപ്പോൾ ഞാനെപ്പോഴും പറയും, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടിക്ക് വിളിക്കുമ്പോൾ ഞാൻ പറയും, ഇൻട്രാക്ഷൻ ആണെങ്കിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സിനിമാ സംബന്ധമായ അതിന് ഞാൻ റെഡിയാണ്. കാരണം ഞാൻ വർക്ക് ചെയ്യുന്ന ഫീൽഡിൽ നിന്ന് എന്തെങ്കിലും ഇൻഫോർമേറ്റീവായിട്ട് കൊടുക്കാൻ സാധിച്ചാൽ അതൊരു വലിയ കാര്യമാണ്. പക്ഷെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇപ്പോൾ ഇവിടെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. Jeethu Joseph പറയുന്ന നുണകൾ കേൾക്കാൻ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം ഒരു നുണയനല്ല എന്നും പറഞ്ഞു. പക്ഷെ സത്യത്തിൽ ഞാനൊരു നുണയനാണ്. കാരണം എന്റെ ചെറുപ്പത്തിൽ ഞാൻ ഒത്തിരി നുണ പറയുമായിരുന്നു എന്റെ അമ്മച്ചിയോട്. അപ്പോൾ അമ്മച്ചിക്ക് ഭയങ്കര സങ്കടം, ഇവൻ എന്തിനാ ഇങ്ങനെ നുണ പറയുന്നത്? അപ്പോൾ അമ്മച്ചി അവിടുത്തെ സ്കൂളിലെ ടീച്ചറോട്, ഞങ്ങളുടെ നെയ്ബറുമാണ് ആ ടീച്ചർ, അമ്മച്ചി ഒരു സങ്കടത്തോടെ പിന്നീട് അമ്മച്ചി എന്നോട് പറഞ്ഞതാണ്. അമ്മച്ചി ചോദിച്ചു, ടീച്ചറെ അവൻ ഇങ്ങനെ ചെറിയ ഒരു കാര്യമില്ലാത്ത കാര്യത്തിനൊക്കെ അവൻ നുണ ഉണ്ടാക്കി പറയുകയാണ് ഇതാണെന്ന് പറഞ്ഞു. അന്നേരം ആ എലിക്കുട്ടി ടീച്ചർ അമ്മച്ചിയോട് പറഞ്ഞു, ലീലാമ്മ നീ വിഷമിക്കണ്ട, അതവന്റെ ഇമാജിനേഷൻസ് ആണെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അമ്മച്ചി ഞാൻ സിനിമയിൽ വന്നു കഴിഞ്ഞപ്പോൾ അമ്മച്ചി പറഞ്ഞു, സത്യം പറഞ്ഞാൽ അതായിരിക്കാം നിനക്ക് ഈ കഥകൾ എഴുതാനുള്ള അതിന്റെ ഒരു ബേസ് അതായിരിക്കാം എന്ന് പറഞ്ഞു. ശരിക്കും സിനിമ ഒരു തട്ടിപ്പ് പരിപാടിയാണ്, നിങ്ങളെ വിശ്വസിപ്പിക്കുകയാണ് ആക്ച്വലി. ഇപ്പോൾ അന്ന് ദൃശ്യം ഫസ്റ്റ് ഇറങ്ങിക്കഴിഞ്ഞ് എല്ലാവരും ജോർജ് കുട്ടി രക്ഷപ്പെട്ടു എന്ന് ഇറങ്ങി പറഞ്ഞു പോകുമ്പോൾ സത്യത്തിൽ ജോർജ് കുട്ടി രക്ഷപ്പെട്ടിട്ടൊന്നുമില്ല. പക്ഷെ അതങ്ങ് വിശ്വസിപ്പിക്കുകയാണ്. It's make believe. നമ്മൾ ആ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ നമ്മളെ ഡയലോഗും പെർഫോമൻസും മ്യൂസിക്കും എല്ലാം വെച്ചിട്ട് നിങ്ങളെ സത്യത്തിൽ വേറൊരു ലോകത്തിലേക്ക് കൊണ്ടുപോയി പറ്റിക്കുകയാണ്. പക്ഷെ അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു എന്താ പറയുക എക്സ്പീരിയൻസാണ് നിങ്ങളുടെ സന്തോഷം. അത് പല രീതിയിലുണ്ട്. ഇപ്പം നമുക്ക് സിനിമ നമ്മൾ ഏതെങ്കിലും നമ്മുടെ ഒരു ഇമോഷനെ ടച്ച് ചെയ്യണം. ഒന്നെങ്കിൽ നമ്മൾ കരയണം, അല്ലെങ്കിൽ നമ്മൾ ചിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ എക്സൈറ്റ് ചെയ്യിക്കണം. അത് ഇല്ലാതെ വരുമ്പോഴാണ് സത്യത്തിൽ ഈ നമുക്ക് സിനിമ ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് ബോറടിച്ചു, ലാഗ് എന്ന് പറഞ്ഞു. അപ്പം അത് ഈ ലാഗ് എന്ന് പറയുന്നത് എനിക്കിപ്പോൾ ഒരു രക്ഷയില്ല. ഇപ്പോഴത്തെ പുതിയ നിങ്ങളുടെ ജനറേഷനിൽ ഒന്നും സമ്മതിക്കത്തില്ല. ഇച്ചിരി സമയം ഒരിത് വന്നു കഴിഞ്ഞാൽ അപ്പോഴേ ലാഗ് ലാഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ച് പറയുന്ന ഒരുപക്ഷെ റീൽസ് കണ്ട് കണ്ട് കണ്ടായിരിക്കാം ഈ പേഷ്യൻസ് ഇല്ലാത്തതെന്ന് പറയുന്നു. പക്ഷേ സിനിമയിൽ ലാഗ് ആവശ്യമാണ്. ഞാൻ എന്റെ എല്ലാ സിനിമകളിലും ആ ലാഗ് ഇടും. ഇപ്പം ദൃശ്യം 1 ഇറങ്ങുന്ന സമയത്ത് ആ സിനിമയുടെ ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് 1 hour 2 minutes something, second half 1 hour 48 minutes something. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് അൺബാലൻസ്ഡ് ആണ്, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. സിനിമ കണ്ടിറങ്ങിയിട്ട് ആൾക്കാർ പറഞ്ഞു ഫസ്റ്റ് ഹാഫിൽ ലാഗ് ഉണ്ടായിരുന്നു. അപ്പം ഞാനതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കി. നമ്മുടെ ഓഡിയൻസിന്റെ ഈ പറയുന്ന റിവ്യൂസും വോട്ടോ, ഈ ഞാൻ ഒത്തിരി പേരുമായിട്ട് സംസാരിക്കും. പിന്നെ ഒന്നെങ്കിൽ അത് മെസ്സേജായിട്ടോ അല്ല അറിയാവുന്നവരും ഒക്കെ ആയിട്ട് സംസാരിക്കും. ഈ ഫീഡ്ബാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇപ്പം ഞാനൊക്കെ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നത് ജനറേഷൻ മാറിക്കൊണ്ടിരിക്കുക. എനിക്ക് എന്തൊക്കെയോ പേരുണ്ട് കേട്ടോ, ആ പേരൊന്നും എനിക്കറിയാൻ മേല. കാരണം എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അവരും ഈ ഫീൽഡിലേക്ക്, എന്റെ മൂത്ത മോള് ഒരു പടം ഡയറക്റ്റ് ചെയ്യാനായിട്ട് ഇപ്പം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ അവർ പറയും, ഡാഡി ഇങ്ങനെയല്ല, ഇപ്പം അവരുടെ ഒരു രീതി ഇങ്ങനെയല്ല, അവർ ചിന്തിക്കുന്ന ഇങ്ങനെയല്ല എന്നൊക്കെ അവർ പറയും. അപ്പം എനിക്ക് ആ ഫീഡ്ബാക്കിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ അപ്ഡേറ്റ് ആകാൻ ശ്രമിക്കുന്നത്. കാരണം അപ്ഡേറ്റ് ആയില്ലെങ്കിൽ ഞാനൊരു പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിലേക്ക്, നിങ്ങൾ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരു കാര്യവുമില്ല. അപ്പം സിനിമ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി അതിന്റെ പഠനം ഒരിക്കലും അവസാനിക്കുന്നില്ല, ഇങ്ങനെ നീണ്ടു പോയിക്കൊണ്ടേയിരിക്കും.
അപ്പോൾ ഈ സിനിമയിലേക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഈ കോളേജിനെ ഇത് കണക്ട് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ സിനിമയിലേക്ക് എൻ്റെ ആദ്യം സിനിമ എന്ന് പറയുന്ന ഒരു അതിനോടൊരു അഭിനിവേശം തോന്നുന്നത് ഞാൻ പ്രീ ഡിഗ്രിക്ക് SB കോളേജിൽ പഠിക്കുമ്പോഴാണ്. അന്ന് പ്രീ ഡിഗ്രിയാണ്, ഇപ്പോഴത്തെ +2. അപ്പോൾ കുഴപ്പമെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റാണ്, അങ്ങനെ അത്ര എളുപ്പമല്ല. സാറ്റർഡേയ്സൊക്കെ വല്ല സമയം കിട്ടിയാൽ സിനിമയ്ക്ക് പോകാൻ പറ്റും, അങ്ങനെ ഒരു രീതിയില്ല. പിന്നെ ഞാൻ ഹോസ്റ്റലിലൂടെയായിരുന്നു. എൻ്റെ സിനിമ കാണിച്ച ഒരു നല്ല രീതിയിൽ എനിക്ക് കൊണ്ടുപോകാൻ സാധിച്ചത് ഞാൻ ഈ നിർമ്മലയെ വന്നേ പിന്നെയാണ്. കാരണം സത്യം പറഞ്ഞാൽ പ്രീ ഡിഗ്രി SBയിൽ അത്യാവശ്യം സ്ട്രിക്റ്റായിട്ട് ഇത് ചെയ്തിട്ട് ഈ നിർമ്മല ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് ആസ്വദിച്ചു എൻ്റെ ഡിഗ്രി ലൈഫ്. അതിന് ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞാനിപ്പോഴും ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെ ഈ ഒരു സെക്ഷൻ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഓർമ്മകളാണ്. കാരണം പണ്ടൊക്കെ ഇവിടെ ആർട്ട് ഫെസ്റ്റിവൽ, കോളേജ് ഡേ എന്നൊക്കെ നടക്കുമ്പോൾ, ഇന്നിപ്പോൾ ഇവിടെ ചെയേഴ്സില്ല, അന്നിങ്ങനെ ഡെസ്ക് ഇടും. ഡെസ്ക് ഇട്ടിട്ട് ഓർഡറിലാണ്, first PDC, second PDC, first DC, second DC, അങ്ങനെയാണ് നിൽക്കുന്നത്. എന്നിട്ട് അത്തേ കയറി എല്ലാവരും കൂടെ ഫ്രണ്ട്സ് എല്ലാം ഡാൻസും ബഹളവും ഇവിടെ പാട്ടും ഇതൊക്കെ നടക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഭയങ്കരമായൊരു കോളേജ് ലൈഫ്, എൻ്റെ ക്യാരക്ടറിനെ തന്നെ ഒത്തിരി മാറ്റിമറിച്ച ഒരു കോളേജ് ലൈഫ് കിട്ടിയത് എനിക്ക് നിർമ്മലയിൽ നിന്നാണ്. അത് കൂടാതെ എനിക്ക് സിനിമ കാണാൻ, കാരണം അന്ന് ഞങ്ങൾ ആദ്യത്തെ ആ ഒരു ഹോസ്റ്റൽ കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ ഓപ്പോസിറ്റ് ഒരു ഹോസ്റ്റലുണ്ടായിരുന്നു. എന്തോ അതിൻ്റെ പേരെന്തായിരുന്നു, ബിൽഡിങ് ഡിമോളിഷ് ചെയ്ത് കളഞ്ഞ്, ജീവജ്യോതി എന്ന് പറഞ്ഞ ഇത്. ആദ്യത്തെ ഹോസ്റ്റൽ നല്ലതായിരുന്നു, കാരണം കുറച്ചുകൂടെ ഓപ്പൺ ആയിരുന്നു, എങ്ങനെ വേണേലും ഹോസ്റ്റലിൽ രാത്രി ഇറങ്ങിപ്പോകാം സിനിമ കാണാനായിട്ട്. പക്ഷേ ജീവജ്യോതി കൊണ്ട് ഞങ്ങളെ ഇട്ട് കഴിഞ്ഞപ്പോൾ അതിന് ഒരൊറ്റ ഡോറേ ഉള്ളൂ, പിന്നെ നാലുകെട്ട് പോലെയാണ് ലിറ്ററലി അതിനകത്ത് കൊണ്ടുപോയി നമ്മളെ അങ്ങ് പെടുത്തി. പക്ഷെ വെറുതെ ഇരുന്നില്ല, ഞങ്ങൾ കൊറിഡോറിലെ ജനലിൻ്റെ കമ്പി കട്ട് ചെയ്തു, അത് ഇളക്കി ഇങ്ങനെ വെച്ചു. എന്നിട്ട് ഇറങ്ങി 9 മണി 8 മണിക്ക് വേണ്ടാണ് ഡിന്നർ ബ്രേക്ക്. അപ്പോൾ പോകും, പോയി സിനിമ കഴിഞ്ഞ് തിരിച്ച് കയറി ഇതിനകത്തൂടെയാണ് കയറുന്നത്, കമ്പി മാറ്റി ഇതിനകത്തൂടെയാണ് നുഴഞ്ഞ് കയറി വരുന്നത്. ആ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, ആ ഫസ്റ്റ് ഷോയ്ക്ക് പോകുന്നു, അത് കഴിഞ്ഞ് രാത്രി തിരിച്ച് നടന്നു വരുന്നു. ഒരു തവണ വന്നു കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ കമ്പി ഇതിലൂടെ കയറാൻ വരുമ്പോൾ നോക്കുമ്പോൾ വാർഡനച്ഛൻ ഇങ്ങനെ ടോർച്ചൊക്കെ അടിച്ചിങ്ങനെ നിൽക്കുക, പൊക്കി. പക്ഷേ പുള്ളി അതിൻ്റേതായ സ്പിരിറ്റിലെടുത്തു, ചെറിയതായിട്ട് വഴക്കൊക്കെ പറഞ്ഞു. അദ്ദേഹം മെയിനായിട്ട് പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ ചോദിച്ചിട്ട് പോകും, കാരണം നിങ്ങൾ ചുമ്മാ അങ്ങോട്ടും അങ്ങോട്ടൊക്കെ പോയിട്ട് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ I am answerable, നിങ്ങളത് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഒത്തിരി അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു ലൈഫ് എനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഇത് പിന്നെ ഓഫ് കോഴ്സ് എന്റെ ഫസ്റ്റ് പ്രണയവും ഈ കോളേജിൽ നിന്നായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞ ബ്രേക്കപ്പ് ആയിപ്പോയി. എനിവേ അതിന്റെ വേദന ഇതെല്ലാം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് ഈ ഒരു കോളേജ് ലൈഫിൽ നിന്നാണ്. ആ കോളേജിൽ വരുമ്പോൾ ഒത്തിരി ഓർമ്മകളാണ്. അതും ഈ ദിവസത്തിന് ഞാൻ കറക്റ്റ് എന്നോട് ആർട്ട് ഡയറക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ നിർമല കോളേജിന്റെ ഹോസ്റ്റലുണ്ട്, ചോദിക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞു, സാധാരണ കോളേജ് ഹോസ്റ്റൽ അങ്ങനെ തരാറില്ല, പക്ഷെ ഞാൻ പഠിച്ച കോളേജ് ചോദിച്ചു നോക്ക്, ചിലപ്പോൾ തരുമായിരിക്കും, എന്റെ പേരോട് ഒന്ന് പറഞ്ഞു നോക്ക്, ഇനി കിട്ടിയില്ല മിണ്ടണ്ട, ആരോടും മിണ്ടണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ ചോദിച്ചപ്പോഴേ അച്ഛൻ സമ്മതിച്ചു. And thank you for that. പിന്നെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇതിനെക്കുറിച്ച് വന്ന് കണ്ട ആദ്യ വിഷ്വലും മ്യൂസിക്കും എല്ലാം ദൃശ്യത്തിന്റെ ആയിരുന്നു. ഇന്നലെ രാത്രിയാണ് ഞാൻ ദൃശ്യം ക്ലൈമാക്സ് എഴുതി ക്ലോസ് ചെയ്തത്. ദൃശ്യം ത്രീയുടെ ഫസ്റ്റ് ഡ്രാഫ്റ്റ് എഴുതി അത് ക്ലോസ് ചെയ്ത്. ഇത്ര നാളും അതിന്റെ ഒരു ടെൻഷനിലായിരുന്നു. കാരണം ഞാൻ രണ്ട് പടം, മിറാഷ് എന്ന് പറഞ്ഞ ആസിഫ് അലിയുടെ ഒരു പടം ഷൂട്ട്, അത് കഴിഞ്ഞിട്ട് പല ദിവസമൊക്കെ ഈ ഷൂട്ടിങ്ങിന്റെ ഇടയ്ക്ക് എല്ലാ ദിവസവും രാവിലെ 3:30 എഴുന്നേറ്റിരുന്ന് എഴുതി. അങ്ങനെ ഒരു സ്ട്രഗിളായിരുന്നു. And mentally and physically I was really tired. പക്ഷേ ഇന്നലെ ആ ഒരു റിലീഫ് കിട്ടി. രാത്രി അത് എഴുതി തീർത്ത്. അപ്പോൾ ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇത് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കേട്ട മ്യൂസിക് ശരിക്കും ആ ദൃശ്യത്തിന്റെ ആ മ്യൂസിക് പ്ലേ ചെയ്യുമ്പോൾ എന്റെ മനസ്സിലൂടെ 1ഉം 2ഉം 3ഉം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊരു വല്ലാത്തൊരു ഫീലാണ്. ഒത്തിരിയൊക്കെ സംസാരിക്കണമെന്നുണ്ട്. പിന്നെ എനിക്കറിയാം ഒരു പരിധിയായി കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും. കാരണം അല്ലെങ്കിൽ അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പറയാൻ പറ്റണം, അതിനുള്ളൊരു കഴിവ് എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒത്തിരി ഇത് വലിച്ചു നീട്ടുന്നില്ല. എന്തായാലും ഇവിടെ വരാൻ സാധിച്ചതും നിങ്ങളെല്ലാം കാണാൻ സാധിച്ചതിനും വളരെയധികം സന്തോഷമുണ്ട്. ഭയങ്കര ഒരു ഫീലിംഗ്. അത് എങ്ങനെയാ എന്താണെന്ന് എനിക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മുടെയൊക്കെ കോളേജ് സ്കൂൾ ലൈഫാണ് അങ്ങോട്ട് ഏറ്റവും നമ്മൾ എൻജോയ് ചെയ്ത് പിന്നീട് ഓർമ്മകളിൽ നിൽക്കുന്നത്. കാരണം പിന്നെ അങ്ങ് പുറത്തേക്ക് ഇറങ്ങിയ ജോലി, ടെൻഷൻ, ടാർജറ്റ്, മറ്റേത് എല്ലാം ടെൻഷന്റെ ഒരു ലോകത്തേക്ക് ഇറങ്ങുന്നത്. ഈ ഒരു കാലഘട്ടമല്ലേ ഏറ്റവും എൻജോയ് ചെയ്യുന്നത്. പ്രണയിക്കാനും അടികൂടാനും വഴക്കുണ്ടാക്കാനും എല്ലാത്തിനും സൗഹൃദങ്ങൾ. ഇപ്പോഴും എനിക്കുള്ള സൗഹൃദം എന്ന് പറയുന്നത് ഞങ്ങളൊരു 7-8 പേരുണ്ട്. ഇപ്പോഴും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഫാമിലിയായിട്ട് കൂടും. അത് നിർമല കോളേജിൽ ഒന്നിച്ച് പഠിച്ചവരാണ്. അത് രസം എന്നാ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എക്കണോമിക്സ് ആണ്, അതിനകത്ത് ഫിസിക്സുകാരുണ്ട്, കെമിസ്ട്രി ഉണ്ട്, മാത്സുകാരുണ്ട്. അങ്ങനെ ഒരു 8 പേര് വിത്ത് ഫാമിലി ഞങ്ങളിപ്പോഴും 2 വർഷത്തിലൊന്ന് ഞങ്ങൾ ഫാമിലിയായിട്ട് കൂടും. ചില മീറ്റിങ്സിന് എനിക്ക് മീൻസ് ഗെറ്റ് ടുഗദറിന് എനിക്ക് പോകാൻ സാധിക്കാറില്ല. പക്ഷേ ഹോസ്റ്റലിൽ നിന്ന് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവരെല്ലാം മൂവാറ്റുപുഴക്കാർ, തൊടുപുഴക്കാർ അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോഴും എന്ത് പറഞ്ഞ് സംസാരിക്കുമ്പോഴും നിർമല ഞങ്ങളുടെ ടോപ്പിക്കിനകത്ത് സംസാരത്തിനകത്തുണ്ട്. ഇപ്പം ഞാനിങ്ങോട്ട് കയറി വന്നപ്പോൾ വീഡിയോ എടുത്തിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിനകത്ത് ഇട്ട് കൊടുത്തു. അപ്പോൾ എല്ലാവരും ഭയങ്കര ഒരു ലവ് ഇമോജിയൊക്കെ ഇട്ട് എല്ലാവർക്കും ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റാണ്. അതൊരു it's A wonderful feeling. എന്തായാലും ഇവിടെ ഒരു ഫിലിം ആൻഡ് ഡ്രാമ ക്ലബ്ബ് ഉണ്ടെന്ന് പറഞ്ഞാൽ വളരെ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ എല്ലാ കോളേജുകളിലും തന്നെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? It's A good thing. കാരണം എല്ലാവരും പഴയ കാലമല്ല, പണ്ടൊക്കെ ഞാനൊരു പടം ചെയ്തിട്ട് ചെയ്യാൻ ആഗ്രഹിച്ച് ഡിറ്റക്റ്റീവൊക്കെ ചെയ്യാനായി ആഗ്രഹിച്ച് നടക്കുമ്പോൾ ഒരു പടമാണ് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തത്. ഒരാളുടെ അടുത്ത് നിന്ന് കഥ പറയുമ്പോൾ അയാൾക്ക് വിശ്വാസം വരണ്ടേ, എനിക്കത് ഡയറക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് അയാൾക്ക് കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. ആകപ്പാടെ എൻ്റെ കയ്യിലൊരു ഹാൻഡിക്യാം ഉണ്ടായിരുന്നു. അത് തന്നെ വൈഫിനെയും പിള്ളേരെയും വെച്ചിട്ട് ഷൂട്ട് ചെയ്യും. എഡിറ്റ് ചെയ്യാൻ സോഫ്റ്റ്വെയർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എഡിറ്റിംഗ് പാറ്റേണിലാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അതൊന്നും കാണിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അനന്തമായ സാധ്യതകളാണ്. മൊബൈൽ ഫോണ്, നിങ്ങൾക്ക് അതിൽ തന്നെ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ഉണ്ട്, നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാം. ഇപ്പം എൻ്റെ അടുത്ത് ഒത്തിരി പേര് അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആകാനായിട്ട് വരും. അപ്പം ഞാൻ ആദ്യം പറയുന്നൊരു കാര്യമുണ്ട്, ജയരാജ് സാർ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ആദ്യം മോനെ പഠിച്ചൊരു ജോലി ഒരു സെറ്റപ്പൊക്കെ റെഡിയാക്കി വെക്കണം. കാരണം ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത ഫീൽഡാണ്. മൂന്നോ നാലോ പടം അടുപ്പിച്ച് പൊട്ടിയാൽ ഞാനും വീട്ടിൽ ഇരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം, പക്ഷേ ഒരു ബാക്കപ്പ് പ്ലാൻ വേണം. അത് ഞാൻ എപ്പോഴും എപ്പോഴും കോളേജിൽ പോകുമ്പോൾ ഞാൻ പറയും, എപ്പോഴും ഒരു ബാക്കപ്പ് പ്ലാൻ വേണം. ഞാൻ റിസ്ക് എടുത്തിട്ടുണ്ട്. കാരണം ഞാൻ ജയരാജ് സാറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം എൻ്റെ കസിൻ വഴിയാണ് ഞാൻ ചെല്ലുന്നത്. അദ്ദേഹം ചോദിച്ചു, അവന് ജീവിക്കാൻ വേറെ മാർഗ്ഗം ഉണ്ടോ എന്നാണ് ചോദിച്ചത്, എന്നാലേ പരിപാടിക്ക് ഇറങ്ങാവുള്ളൂ എന്ന് ചോദിച്ചു. അതൊരു വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. കാരണം നിങ്ങളിൽ പലർക്കും ആഗ്രഹങ്ങൾ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എനിക്ക് ഒരു ദിവസം അഭിനയിക്കാനും അസിസ്റ്റൻറ്റ് ഡയറക്ടറാകാനും അതുപോലെ കോൾസ് വരുന്നുണ്ട്. കാരണം ഇപ്പം എൻ്റെ കൂടെ ഉള്ളതുമെല്ലാം ചെറുപ്പക്കാർ, ഇത് അവരുടെ സ്ട്രഗിൾ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എപ്പോഴും നമുക്കൊരു പ്ലാനിങ് ഉണ്ടാവണം, ഒരു ബാക്കപ്പ് പ്ലാൻ. സപ്പോസ് ഇതിൽ വർക്ക് ചിലപ്പോൾ കഴിവുണ്ടാകാം, എന്നാൽ പോലും ചിലപ്പോൾ അതിനകത്ത് സക്സസ് ആവണമെന്നില്ല. എന്നേക്കാൾ എത്രയോ കഴിവുള്ളവർ ചിലപ്പോൾ പുറത്തുണ്ട്, അവസരം കിട്ടാതെ. അപ്പോൾ ഇതൊക്കെ അതുകൊണ്ട് ഒരു ബാക്കപ്പ് പ്ലാൻ ഉണ്ടാവണം ഇങ്ങനെയൊരു ആഗ്രഹവുമായിട്ട് ഇറങ്ങുമ്പോൾ. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വരാനും നിങ്ങളുമായിട്ട് ഇങ്ങനെ ഒരു കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ സാധിച്ചാൽ വളരെയധികം സന്തോഷമുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ വരാം, വിളിച്ചാൽ ഞാൻ വരാം, സന്തോഷമേ ഉള്ളൂ.